പ്രപഞ്ചനാഥനെക്കുറിച്ചും നോക്കേ, ഇതിനെക്കുറിച്ചെല്ലാം എന്താ അറിയേണ്ടത് ചോദിച്ചോ എന്നാ പറഞ്ഞത്. ആരങ്ങനെ പറയാ? നിങ്ങൾക്ക് അറിയേണ്ടത് ചോദിച്ചോ, ഞാൻ കാണിച്ചു തരാം, ബോധ്യമാക്കി തരാം എന്നാ പറഞ്ഞത്. പിന്നെ ചോദിച്ചോ. അദ്ദേഹം ഹിന്ദിയാണ്, ബോംബെ. മൂപ്പരെ കാണി. ഹിന്ദിയാണ്, ബോംബെ. എന്താ മോൻ്റെ പേര് പറയാ? നൂറാലം. നൂറാലത്തെ ഇപ്പം കാണുന്നുള്ളൂ നിങ്ങൾ. നൂറാലം എന്താന്ന്? നൂറ് നൂറ് പ്രകാശമാണ്, പ്രപഞ്ചത്തിൻ്റെ ആകമാനം പ്രകാശമാണെന്നാണ് പറഞ്ഞത്. പ്രപഞ്ചത്തിൻ്റെ ആകമാനം പ്രകാശം, അതാണ് ആകാശഭൂമി പ്രകാശമാണ്. കണ്ടില്ലേ? എല്ലാവരെയും സൃഷ്ടിക്കുകയും വെള്ളം, ഭക്ഷണം, ഊർജം ആവശ്യമായതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്ന പിതാവാണ്. ഭൂമിദേവിക്കും സന്താന പരമ്പരകൾക്കും എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നു. അടുത്തില്ല മോനെ, ഇപ്പോൾ പറഞ്ഞതൊക്കെ ശരിയാണോ? ബോധ്യമാണോ? ഇനി എന്താ മോൻ ചോദിച്ചോ? മോനക്ക് എന്ത് കാണണോ, എന്താ അറിയണം? അള്ളാഹുവിനെ കുറിച്ചോ അള്ളാഹുവിൻ്റെ വിശേഷങ്ങളോ സൃഷ്ടികർമ്മങ്ങളോ എന്ത് വേണമെങ്കിൽ ചോദിച്ചോ, കാണിക്കാം. എവിടെ പോയാലാണ് മോനക്കിങ്ങനെ കാണിക്കാനും അറിയാനും ബോധ്യപ്പെടുത്തി തരാനും ആരെ കിട്ടാ? അതാണ് ചമത്തം പറഞ്ഞ അള്ളാഹുവിനെ കണ്ടോനെ കണ്ടുപിടി കാട്ടിത്തരും കലിമാണ്. ആ നൂറാലത്തിന് എന്ത് കേൾക്കണം, നീ എന്തറിയണം, പഠിക്കണം? മോനെ, നിങ്ങളുടെ ബിസിനസ്സെല്ലാം ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യും.
बिजनेस माइंड से यूज करो, दिमाग से,
തന്ത്രം മോനെ, ബിസിനസ്സിൽ തന്ത്രമാണ് വേണ്ടത്, ഹിക്മത്ത്.
हिकमत, हिकमत से करो। हाँ,
അതിന് നിങ്ങൾ കേരളത്തിലേക്ക് ഓടി വന്നിട്ട് ആരെങ്കിലും നൂലെഴുതി കടലാസ് എഴുതി തന്നാലോ തകിട് എഴുതി തന്നാലോ കുപ്പിയിലാക്കി വെച്ചാലോ കുഴിച്ചിട്ടാലോ വിശ്വാസമാണ്. ഇങ്ങനെ വരണ്ട, നിങ്ങൾ ഹിക്മത്തോടെ ചെയ്തോ, പ്രവർത്തിച്ചോ.
बस बाबा आंसर
ആത്മാവ് അള്ളാഹു അല്ലേ? എന്നിട്ട് ഞാൻ പറയും ഞാനാണ് കണ്ട് അറിഞ്ഞ് പറഞ്ഞത്. അപ്പം അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് ഞാനെന്ന വേറൊരുത്തനെയാണ് പകരക്കാരൻ, ഷിർക്ക്, പൊറുക്കപ്പെടാത്ത തെറ്റ് എന്നൊക്കെ പറഞ്ഞു. അതൊന്ന് പറഞ്ഞോടുന്നു.
जो है ना अल्लाह पर
ആ ആത്മാവില്ലെങ്കിൽ ഞാനുണ്ടോ? മൈ നെയ്.
आत्मा नहीं, आप नहीं नहीं।
അപ്പോൾ ആത്മാ അള്ളാഹുവാണ് ആത്മാവ്. അതാണ് ഈ അള്ളാഹു മാത്രമായിരിക്കുമ്പോൾ ഞാനെന്ന ഒരുത്തനാണ് ഇതെല്ലാം ചെയ്യുന്നത്, കാണുന്നത്, അറിയുന്നത് എന്നുള്ള ധാരണയാണ് തെറ്റായ ധാരണക്കാണ് അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് പകരക്കാരനെ, അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് ഞാനെന്നൊരു പകരക്കാരനെ സൃഷ്ടിക്കുന്നത്. അതാണ് ശിർക്ക്, പൊറുക്കപ്പെടാത്ത തെറ്റ് എന്ന് പറയുന്നത്. ശിർക്ക് ഏതാ? പകരക്കാരനാണ്. ആരാ? നിങ്ങളാണ്. ഞാൻ നിങ്ങളാരും പേര് ചോദിച്ചില്ല. ഇദ്ദേഹത്തിൻ്റെ പേര് ചോദിക്കാൻ കാരണം ഇദ്ദേഹത്തിനോട് ഞാൻ എന്ത് സംസാരിക്കണം, ഏത് ഭാഷയിൽ സംസാരിക്കണം. ഇത് ഹിന്ദു ആണെങ്കിൽ സംസ്കൃതത്തിൽ സംസാരിക്കണം, ക്രിസ്ത്യാനിയാണെങ്കിൽ ആ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കണം. ആരോട് സംസാരിക്കാൻ? ഈ പ്രപഞ്ചത്തിലെ ഈ ഒന്നേ ഉള്ളൂ സംസാരിക്കാൻ, ഒന്നേ ഉള്ളൂ പറയാൻ, ഒന്നേ ഉള്ളൂ അറിയാൻ. അപ്പോൾ ഉപനിഷത്തിലൂടെ ആ സംസ്കൃതത്തിലൂടെയും അറബിയിലൂടെയൊക്കെ പറഞ്ഞത് ഒന്ന് തന്നെയാണ്, വേറെ വേറെ അല്ല. എന്താ പറഞ്ഞത്?
एक ही है, चाहे बाइबल हो है वही ईश्वर है, वही जी ये बोल रहे हैं पूरा वही है, वो एक ही है।
അതാണ് ഈശ്വരൻ. അതിനെയാണ് ഈശ്വരൻ എന്ന്, അള്ളാഹ് എന്ന്, ദൈവം എന്നൊക്കെ പറഞ്ഞു. ഏക് ആത്മാ ഈശ്വരൻ. അപ്പോൾ ശിർക്ക്, ശിർക്ക് എന്ന് കേട്ടില്ലേ? ശിർക്ക്, ശിർക്ക്, പൊറുക്കപ്പെടാത്ത തെറ്റ്, അശുദ്ധി എന്നൊക്കെ പറഞ്ഞ് ഞാനാണ് ശിർക്ക്.
सिर्फ
നിങ്ങൾ എന്തേ പറഞ്ഞ്? എന്ത് നൂറാ പറഞ്ഞ്?
नूर आलम।
ആലം, പ്രപഞ്ചത്തിൻ്റെ നൂറാണ്. കണ്ടിട്ടുണ്ടോ പ്രപഞ്ചത്തിൻ്റെ നൂറിനെ?
अब देखा है वो नूर को?
എന്താ ചെയ്യുക? മോനെ കണ്ടിട്ടുണ്ടോ? ആകാശങ്ങളുടെയും ഭൂമിയുടെയും പ്രകാശമാണ് അള്ളാഹു എന്ന് പറഞ്ഞു ഖുറാൻ്റെ അല്ലേ? അള്ളാഹു നൂർ സംഭവിച്ചു. കണ്ടുക്കണോ? കണ്ടില്ല അല്ലേ? നമ്മളെ മുമ്പിലുള്ള സാധനം ആരും കാണുന്നില്ല, അറിയുന്നില്ല. അതാ കണ്ടവനെ കണ്ടാലേ കാണിച്ചു തരൂ. അള്ളാഹു കാണിച്ചു തരണമല്ല. അള്ളാഹു കാണിച്ചു തന്നില്ലെങ്കിൽ ഇബ്രാഹിം നബിക്ക് അള്ളാഹു കാണിച്ചു കൊടുത്തെല്ലാം പ്രപഞ്ച സൃഷ്ടിപ്പും രാജാധിപത്യ രഹസ്യങ്ങളെല്ലാം ഇബ്രാഹിം നബിക്ക് അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുണ്ടോ അല്ലേ? അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹിയുദ്ദീൻ, അങ്ങനെ അജ്മീർ ഖാജ, അങ്ങനെ പലവർക്കും അതുപോലെ എനിക്കും എല്ലാം കാണിച്ചും മറിച്ചും തന്നിരിക്കുക. അതാണ് നിങ്ങൾക്കും കാണിച്ചു തരാനുള്ളത്. അല്ലാതെ ഞാൻ
कायनात का जो भी राज है, अल्लाह ताला इब्राहिम नबी अलैहिस्सलाम और हमारे हज़रत सल्लल्लाहु अलैहि वसल्लम, हुज़ूर पाक सल्लल्लाहु अलैहि वसल्लम और जो हमारे गौसे पाक अजमेर ख्वाजा, उनके सब भी क्या है, दिखा को है वो राज, जो राज आप हमारा बाबा को दिखे हैं, वो राज जो है हमारे को बता दो, हमारे को भी दिखा दो।
റസൂലുള്ളാഹി, മുഹിയുദ്ദീൻ, അജ്മീർ ഖാജ ബാബാക്ക് അതുപോലെ ഇവിടെയും കാണിച്ചു തന്നാൽ നിങ്ങൾക്കും കാണിച്ചു തരാനുള്ളത്. അപ്പോൾ അല്ലാതെ അറിയാതെ അറബി പഠിച്ചതിൻ്റെ അർത്ഥം പറഞ്ഞ് വിവരിച്ചു തരല്ല. നിങ്ങൾക്കെല്ലാം ദർശനം അള്ളാഹു കാഴ്ച നൽകി, എല്ലാം കാണിച്ചു തന്നു. അതുപോലെ നമ്മളിലേക്ക് വരുന്നവർക്കെല്ലാം കാണിച്ചു കൊടുക്കുന്ന പണിയിലാണ്.
അല്ല, അറബി നമുക്കറിയില്ല, ഭാഷ അറിയില്ല. റസൂല്ലാഹിക്ക് അറബിയെ അറിയൂ, മുഹമ്മദ് റസൂല്ലാഹി. അപ്പം മുഹമ്മദ് റസൂല്ലാഹി കണ്ടതും അറിഞ്ഞതും അറിയിച്ചതുമെല്ലാം തൻ്റെ ഭാഷയിലാണ് പറയുന്നത്, അല്ലേ? അല്ലേ? അറബിയിൽ പറഞ്ഞു മുഹമ്മദ്. പിന്നെ ഇഞ്ചിയിൽ തൗറാത്ത്, സബൂർ, ഓരോ നബിമാരും അവരുടെ ഭാഷയിൽ പറഞ്ഞു, അല്ലേ? ഇഞ്ചിയിലും തൗറാത്ത്. ഇവിടെ കാണിച്ചു തന്നെ ഞാൻ ഏത് ഭാഷയിൽ പറയും? മലയാളത്തിൽ പറയും.
हुज़ूर पाक सल्लल्लाहु अलैहि वसल्लम अरबी में जो बयान किए, बात किए, उसके बारे में उनको बोल दिया। और जो तौरात, इंजील, ज़बूर वो जो है उनका लैंग्वेज में, बाबा जो है मलयालम में आया तो मलयालम में बात किया, तो बाबा को अरबी मालूम है।
അപ്പോൾ ഇവിടെ ഈ കാണാനുള്ള കണ്ട അദൃശ്യതയായ പരമാത്മാവിൻ്റെ ദൃശ്യതയാണ് എല്ലാം. ഈ കാണുന്നതെല്ലാം അള്ളാഹുവിനെയാണ്, ഈശ്വരനെയാണ്, ദൈവത്തെയാണ്. ദൈവമല്ലാതെ ഇവിടെ ഒരു സാധനമില്ല. ഇപ്പം നിങ്ങളുണ്ടോ പരമാത്മാവായ അള്ളാഹു അല്ലെങ്കിൽ നിങ്ങളുണ്ടോ?
वो नहीं तो आप है क्या?
നമ്മളില്ലല്ലോ.
वो है तो आप नहीं क्या?
എന്ന പോലെ ഓരോന്നിലും പരമാത്മാവായ അള്ളാഹുവിൻ്റെ വെളിവാൻ ദൃശ്യതയാണ്.
वो है तो है, नहीं तो नहीं तो ये है, नहीं है।
നമ്മൾ വസ്തുക്കളായി കാണുന്നു,
अब अंदर रहने से नहीं सांस ले रहे हैं।
നമ്മൾ വസ്തുക്കളായി കാണുന്നു. ആത്മാവായ അള്ളാഹുവിൻ്റെ ദൃശ്യത തന്നെയെല്ലാം. അതിനെയാണ് അദൃശ്യനായ അള്ളാഹു ദൃശ്യമായി എന്ന് പറഞ്ഞാൽ വെളിവായി, ദൃശ്യമായി നിലകൊള്ളുന്നതിനെയാണ് ദൃഷ്ടാന്തമെന്ന് പറഞ്ഞത്. ദൃശ്യമായി, അതായത് ദൃശ്യമായി എന്ന് പറഞ്ഞാൽ എന്താ ഹിന്ദിയിൽ? വെളിവായി.
കാണപ്പെടും.
ആ.